എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം നമ്മൾ കുറേ കാലം ഈ ഒരു യാത്ര പോയിട്ട് ഇതാണ്ട പെടയ്ക്കണ മീനാണ്. അപ്പോൾ പെടയ്ക്കണ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുബായിൽ കുറ ദുബായിൽ നിന്ന് കുറച്ച് ദൂരെ യാത്ര ചെയ്തിരിക്കണം. ഒരു പത്തെഴുപത് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് അടിപൊളി പെടയ്ക്കണതാണ്ട് ഹമൂറാണ്. ഹമൂർ ഹമൂർ ഷേറി പെട പെട ജീവനോടെയുള്ള നല്ല സാധനം മേടിക്കണം എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോ, ദുബായിലുള്ള ആൾക്കാർക്ക് നല്ല യൂസ് ആവും. ഓക്കെ, അപ്പോൾ ഇതാണ്ടോ നമ്മൾ ഇവിടുത്തെ ഒരു ഫിഷ് മാർക്കറ്റിലോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എവിടെയാണ് എന്താണ് ഡീറ്റെയിലുകളല്ലേ, അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച ദിവസമാണ് നമ്മൾ ഫിഷ് മാർക്കറ്റിലോട്ട് യാത്ര ചെയ്തിട്ടുള്ളത്. ഉമ്മൽക്കോയിൽ നിന്നുള്ള നമ്മുടെ യു എയുടെ തന്നെ വേറൊരു എമിറേറ്റിലോട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ദുബായിൽ നിന്ന് ഏകദേശം നമ്മൾ താമസിക്കുന്ന ഒരു എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഓക്കെ, മാപ്പ് ചെയ്താണ്ടോ അത് എത്രയും ഇത് കാണുന്നുണ്ട്. നമ്മൾ ഉമ്മൽക്കോയിൻ്റെ ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തെത്തായി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഒരു ഒഴിഞ്ഞ സ്ഥലം. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വന്ന് ഇവിടെ വന്ന് ഫിഷൊക്കെ മേടിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മൽക്കോയിൻ സൽമ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തോട്ട് എത്താറായി. ഇനി ഒരു ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല ഞായറാഴ്ചയും കൂടെ ആയത് കാരണം ഒട്ടും തന്നെ ആളില്ല. പ്രത്യേകിച്ച് ഉമ്മൽക്കോയിൻ എന്ന് പറയുന്നത് അധികം ജനവാസം ഇല്ലാത്തൊരു സ്ഥലമാണ്. ഫിഷ് മാർക്കറ്റ് എത്താറാകുമ്പോൾ തന്നെ നല്ല ഫിഷിൻ്റെ ഒരു ഇതൊക്കെ പ്രതിമയൊക്കെ വെച്ചിട്ടേ നല്ല റൗണ്ട് ബോട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കടലിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ ഈ ഫിഷ് മാർക്കറ്റ്. നല്ല രസമുണ്ട്. ഇതാണ്ട നമ്മൾ ഫിഷ് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ഏഴ് മണി, അത് കാരണം ഏഴ് മണി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വെളിച്ചം വന്നിട്ടുണ്ട്, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ, മീനൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വന്നിട്ട് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല നീല കളറുള്ള കടൽ. ഇത് ഉള്ളിലോട്ട് കയറിയിട്ടുള്ളതാണ്. അത് കാരണം പക്ഷേ കൂടുതൽ അലയൊന്നുമില്ല. മാർക്കറ്റിൽ ഇത് മീൻ ലേലം വെക്കുന്ന സ്ഥലമാണ്. പെട്ടിയൊക്കെ കാലിയാണ്, ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഇതിനകത്ത് കുറച്ച് മാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും കേട്ടോ മീൻ വരാൻ തുടങ്ങി. ഒരു ഏഴ് ഏഴര ആകുമ്പോഴേക്കും നിറയെ മീൻ വരാൻ തുടങ്ങി. ലേലം വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മീൻ വേണമെങ്കിൽ ഇവിടുന്ന് ലേലം വിളിച്ച് മേടിക്കാവുന്നതാണ്. അമ്പത് രൂപ, അറുപത് രൂപ, നൂറ് രൂപ ഓരോ മീനിനനുസരിച്ചിട്ട് നമ്മൾ നാട്ടിൽ ലേലം വിളിക്കുന്ന പോലെ തന്നെ നല്ല പേട്ടയ്ക്കണ മീൻ ഇതുണ്ടോ, അടിപൊളി. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അമൂറ്, ഷേരി, ലോക്കലി പിടിക്കുന്ന മീനുകളാണ് കേട്ടോ അതൊക്കെ. ഇവിടുത്തെ ലോക്കലി പിടിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള നല്ല സാധനമാണ്. അപ്പോൾ ഒരു നാലാൾ അഞ്ചാളൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരു മൂന്നാളെങ്കിലും ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അവിടെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള മീനൊക്കെ ഫ്രഷായിട്ട് മീൻ മേടിച്ചുകൊണ്ട് വരാം. അതുകൊണ്ട് അടിപൊളി. ഇതിൻ്റെ പേര് എനിക്കെല്ലാ മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. അധികം ലോക്കൽസും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരും ഉണ്ട്. ലേലം വിളിക്കുന്ന വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി ഇല്ലാത്ത സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലേലം വിളിക്കുന്നതൊക്കെ മലയാളികളാണ്.
ഈ പിടിച്ച് കൊണ്ടുവന്ന ആൾക്കാർ കുറച്ച് ബംഗാളികളുണ്ട്, ലോക്കൽസ് ആൾക്കാർ പിടിച്ചു കൊണ്ടുവരുന്നവരുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ഉമ്മൽക്കോയിൽ നിന്ന് പിടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള എമിറേറ്റ്സുകളുണ്ട്, അതുപോലെ മസ്കറ്റ് നിന്ന് വരുന്ന മീനുകളുണ്ടെന്നാണ് കേട്ടത്. അത് പക്ഷേ അധികം ഫ്രഷ് ആയിരിക്കില്ല. പക്ഷേ ഈ ലോക്കൽ പിടിക്കുന്ന മീനുകളാണ് അധികം ഫ്രഷ്. അതുകൊണ്ട് അടിപൊളി പെടക്കണ മീൻ, എന്താ ടേസ്റ്റ് അറിയോ ഈ സാധനം. മേടിച്ച് വീട്ടിൽ കൊണ്ടായിട്ട് അങ്ങോട്ട് നല്ല കറിയോ അല്ലെങ്കിൽ വറക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മീനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ നിന്ന് മേടിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാളുകൾ ഇട്ടിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ മേടിച്ചിട്ട് ഈ സ്റ്റാളിലെ ആൾക്കാർ തന്നെ മേടിച്ചിട്ട് അതിനെ കുറച്ചാക്കിയിട്ട് വിൽക്കുന്നതാണ്. എന്നാലും നല്ല റീസണബിൾ പ്രൈസിൽ കിട്ടും. എല്ലാ തരത്തിലുള്ള മീനുകളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെമ്മീൻ, ഞണ്ട്, മത്തി, അത് പുറമേ നിന്ന് വരുന്ന മത്തിയും ഇതൊക്കെയാണ്. ഇവിടെ നിന്ന് ലോക്കൽ പിടിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമൂറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്, ഷേറി അങ്ങനെയുള്ള മീനുകളാണ്. പിന്നെ കിങ് ഫിഷ്, അത് ലോക്കൽ പിടിക്കുന്നുണ്ട്. നല്ല അടിപൊളി കിങ് ഫിഷൊക്കെ കിട്ടുന്നുണ്ടാവും. കട്ട് ചെയ്യുമ്പോണ്ടല്ലോ മറ്റേ ആപ്പിൾ പോലത്തെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയതുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അതല്ലാതെ ഈ ഫിഷ് മാർക്കറ്റിനോട് ചേർന്നിട്ട് തന്നെ കുറച്ച് പച്ചക്കറി, അതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള നമ്മുടെ കോഴി കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. ഓക്കെ, ഇപ്പോൾ താല്പര്യം അങ്ങനെ ആരെങ്കിലും പച്ചക്കറിയോ കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മേടിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന സമയത്തുണ്ടല്ലോ ഫിഷ് മാർക്കറ്റിൽ ആളേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു ഏകദേശം എട്ട് മണിയായി, നല്ല റഷായിട്ടോ, ഫുൾ ആളുണ്ട്. മീൻ വരുന്ന വണ്ടികളാണ് സൈഡിൽ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഉണ്ടോ, വണ്ടികൾ നിറഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കടലിലോട്ടൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്നുള്ള പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. നല്ല രസമല്ലേ രാവിലെ നേരമാകുമ്പോൾ മൊബൈൽ എടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എന്താ അടിപൊളി ഫോട്ടോസാണ്.
ബോട്ട് പോണില്ലേ? ഞാൻ താഴേക്ക് വന്നതാ.
ഫോട്ടോസ് എടുത്ത കുറച്ച് ഫോട്ടോസ് ഉണ്ട്, നമ്മൾ പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ രാവിലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചൂണ്ടിയിട്ട് മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. അതിന് പെർമിറ്റും കാര്യങ്ങളും വേണോ എന്നുള്ളത് എനിക്ക് ഡീറ്റെയിൽ അറിയത്തില്ല. ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. ഇവിടെ വന്ന ആൾക്കാർ രാവിലെ വന്ന് കുറച്ച് മീൻ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് പിടിക്കുന്ന ആ ആൾ പിടിക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഫിഷ് നേരാക്കുന്ന ക്ലീനിങ് സെൻറ്റർ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പ്രൈസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഓരോ കിലോന് എത്രയാണെന്നുള്ളതൊക്കെ.
തുറന്നു നോക്കിയാ തുറക്കും. അതാ വിൻഡോ.
അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കണ്ടില്ലേ, ലാർജ് ഫിഷ്, സ്മോൾ ഫിഷ്, അങ്ങനെ ഷേരിക്ക് അങ്ങനെയുള്ള മറ്റേ മത്തിയൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയ ഫിഷാകുമ്പോൾ എത്രയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ആറര ടു വൈകിട്ട് ഏഴ് മണി വരെയാണ് അവിടുത്തെ സമയം. അപ്പോൾ ഈ കാണുന്നതാണ് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉള്ള പഴയ രീതിയിലുള്ള സെറ്റപ്പാണ് ഇവിടെ. പിന്നെ അതുപോലെ കുറച്ച് കോഴി കാര്യങ്ങൾ, താറാവ് എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഫ്രഷ് ജീവനോടെ നമ്മുടെ നാട്ടിലെ കോഴിക്കറി, കോഴിക്കടയിൽ കയറിയിട്ട് കോഴി മേടിക്കുന്ന പോലെ നമുക്ക് മേടിക്കാം. വേണമെങ്കിൽ മുയൽ എല്ലാം ഉണ്ട്.
മൊയില്
ഇതുണ്ടോ, നാടൻ നാടൻ കോഴികളാണ്. പെടയും പൂവനും എല്ലാം ഉണ്ട്. പച്ചക്കറി സാധനങ്ങളൊക്കെയാണ്, ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്.
എന്താ വില അപ്പോ?
ദുബായിൽ നിന്ന് വരുന്ന പച്ചക്കറികളാണ് ഇവിടെയുള്ളതൊക്കെ, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ, വീണ്ടും കാണാം അടുത്ത ആഴ്ച ഒരു യാത്രാ വിവരണവുമായിട്ട്. Bye bye.